ആ അതന്നെ, എന്ത് കഷ്ടപ്പാടാണല്ലേ. പെട്ടെന്ന് ചെയ്യേണ്ട കേസുള്ളൂ. ഒരു സ്വിച്ച് അവർക്ക് പറഞ്ഞാ പോരെ, ഇത് ഞാൻ വെബ്സൈറ്റിൽ അടിക്കണം. പിന്നടാ അയ്യോ നോക്കി കടന്നുവിട പണ്ടാരം. സ്ക്രീൻ റെക്കോർഡ് ചെയ്യലും ഗെയിം കളിക്കലും കൂടി ഹാങ് ആണല്ലോ. ലാ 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 ലാ. മാറിക്കട, രാജാവിന് വഴി ഒരുക്കുന്നത്. ഓ ഇതാണല്ലോ. അല്ല ഇതെന്ത് ചെയ്യാനാ പറഞ്ഞത്? ഡിസ്ട്രോയ് ചെയ്യാനല്ലേ പറഞ്ഞത്? ഫൈൻഡ് ആൻഡ് ഡിസ്ട്രോയ് എന്നല്ലേ പറഞ്ഞത്? ബോംബിട്ട് പൊട്ടിക്കാനാണോ ഉദ്ദേശിച്ചത്? ഇതെന്താ ചെയ്യേണ്ടത്? ഡിസ്ട്രോയ് ചെയ്യേണ്ടത്? എങ്ങടെ പൊത്തിപ്പിടിച്ച് പോണത്? അയ്യോ അയ്യോ സോറി മോളെ, അറിയാടി അറിയാ. ആ ആ അതിന്റെ കൂടെ ഒരു കുറവുണ്ടായിരുന്നുള്ളൂ. എന്നാ എല്ലാത്തിനും ചുട്ട് കഴിക്കും ഞാൻ.
Citizens report on a civilian on um, City Avenue in Del Perro.
വാടാ വാടാ വാടാ, ആരാ വരണേച്ചോ വാ. ആ എന്തായാലും ഇത് നശിപ്പിക്കാൻ വേണ്ടിട്ടല്ലേ, ഇത് നശിപ്പിക്കാം.
Suspect last seen on uh,
ഇതാണോ ഏതാണോ? ആ ഓട്ടോ അസ്തല വിസ്ത പോലീസുകാരാ.
Report
C I D മൂസാലെ
City Avenue in Del Perro.
ഓനാവും ഞാൻ. നീ ചത്തില്ലേ? നിനക്കൊരെണ്ണം തെറ്റേ തെറ്റ തെറ്റേ. ആ വാ മോനെ വാ വാ. അതെവിടുന്നാ? നിനക്ക് വേണോ നിനക്ക് വേണോ വരുന്നേ? വാ. അതാരാ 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 അടുത്തത്? കൊന്ന് തള്ളി എല്ലാത്തിന്.
We gotta get back up down here.
ഓ set പോവാ.
Eight on uh,
പിന്നെ അയ്യോ അതെവിടുന്നാ?
Del Perro.
എന്താണ് നിങ്ങളുടെ ബാക്കപ്പ് ഒന്നും വന്നില്ലേ? വാടാ വാടാ. അയ്യോ ഉണ്ടായിരുന്നു ഗൈസ്. അപ്പൊ ഇനി പിന്നെ കാണാം.